എങ്ങനെയാണ് കൃഷ്ണൻ നമ്മുടെ ജനജീവിതവുമായി ബന്ധപ്പെടുന്നത്? ദൈനംദിനമായി നമ്മൾ അനുഭവിക്കുന്ന പ്രാരബ്ധ കർമ്മങ്ങളിലേക്ക് എങ്ങനെയാണ് ശ്രീകൃഷ്ണന്റെ സന്ദേശം ഉൾപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ഒരു രഹസ്യമുണ്ട്. ഭാഗവതവും ആരോഗ്യവും. അപ്പൊ സ്വാഭാവികമായും ഞാൻ ചിന്തിച്ചത്, ഭാഗവതത്തിൽ എന്താണപ്പാ ഈ ആരോഗ്യം? ആരോഗ്യമുള്ളവർക്ക് ഭാഗവതം വായിക്കാം, പക്ഷെ ഭാഗവതത്തിൽ നിന്ന് നമുക്ക് എന്ത് ആരോഗ്യമാണ് കിട്ടുന്നത്? ആ സമയത്താണ് എൻ്റെ മനസ്സിലേക്ക് നാരായണീയം കടന്നു വന്നത്. ഞാനിങ്ങനെ ആലോചിച്ചു, എന്ത് പറയും, കാരണം മോശമല്ലേ, വലിയ നമ്മളൊരു മാധ്യമപ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്നിട്ട് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ വിഷയവുമായി യാതൊരു തരത്തിലും ബന്ധം പുലർത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് ആ സമയത്ത് എൻ്റെ മുന്നിലേക്ക് കടന്നു വന്നത് നാരായണീയമാണ്. നൂറ് ദശകങ്ങളിലായി ആയിരത്തോളം ശ്ലോകങ്ങളെ കൊണ്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തൻ്റെ രോഗം മാറാൻ ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ദിവസവും പത്ത് ശ്ലോകങ്ങളായി എഴുതി ഭാഗവതത്തെ ഭാഗവതത്തെ വളരെ ചുരുക്കി പ്രതിപാദിച്ച ദ്വാദശ സ്കന്ധങ്ങളുള്ള പന്ത്രണ്ട് സ്കന്ധങ്ങളുള്ള ഭാഗവതത്തെ കേവലം ആയിരം ശ്ലോകങ്ങളെ കൊണ്ട് ചുരുക്കി എഴുതി തൻ്റെ വാതരോഗം മാറ്റിയ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണീയത്തിൻ്റെ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആയുരാരോഗ്യ സൗഖ്യം, ആയുരാരോഗ്യ സൗഖ്യം. നേരത്തെ യോഗിനി സുഗന്ധി പറഞ്ഞതുപോലെ കേരളത്തിലെ നമ്മുടെ ക്ഷേത്രങ്ങൾ ഒരു കാലത്ത് വൈദ്യശാലകളായിരുന്നു എന്നുള്ളത് ഇന്ന് അത്ര പ്രസക്തമല്ല. ഇന്ന് നമ്മൾ ഗുരുവായൂരിൽ പോയാൽ അവിടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള യാതൊരു കഥകളും വസ്തുതകളും നമുക്കിന്ന് കാണില്ല. ഒരു കാലത്ത് ഗുരുവായൂരിലെ വാകച്ചാർത്ത് മുതൽ അത്താഴപൂജ വരെയുള്ള ഓരോ ചടങ്ങിലും ഓരോ രോഗത്തിൻ്റെ മരുന്നുകൾ, അതിൻ്റെ ചികിത്സയ്ക്ക് നിദാനമായ മരുന്നുകൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു guruvayoor. അവിടെ അതിൻ്റെ ഐതിഹ്യം തന്നെ കുഷ്ഠം മാറാൻ വേണ്ടി ജനമേജയൻ വന്നു എന്നാണ്. സർപ്പസത്രം നടത്തി, സർപ്പസത്രം പാമ്പിൻ്റെ ശാപമാണത്രേ കുഷ്ഠരോഗം എന്ന് പണ്ട് വിശ്വസിച്ചിരുന്നു. അപ്പൊ ജനമേജയൻ പരീക്ഷിത്ത് രാജാവിനെ തക്ഷകൻ കടിച്ചു കൊന്നതിന് ഏത് ഭാഗവതം ശ്രവിച്ച് ആ പരമശാന്തിയിലേക്ക് മോക്ഷത്തിലേക്ക് പോയ പരീക്ഷിത്ത് രാജാവിനെ തക്ഷകൻ കടിച്ചു കൊന്നതിന്റെ പ്രതികാരത്തിന് വേണ്ടി ജനമേജയൻ സർപ്പസത്രം നടത്തിയപ്പോൾ സർപ്പസത്രം നടത്തിയപ്പോൾ പാമ്പുകളെ ആവാഹിക്കുകയാണ്. ആവാഹിച്ച് യജ്ഞകുണ്ഡത്തിലേക്ക് തള്ളിയിടുകയാണ്. അവസാനം തക്ഷകന് രക്ഷയില്ലാണ്ട് ഇന്ദ്രന്റെ സിംഹാസനത്തിൽ പോയി കെട്ടിപ്പിടിഞ്ഞിരിക്കും. അപ്പോ ഈ യജ്ഞം നടത്തുന്ന പുരോഹിതർക്ക് മനസ്സിലായി തക്ഷകൻ ഇന്ദ്രന്റെ സിംഹാസനത്തിന്റെ ചുറ്റുമാണെന്ന്. അപ്പൊ ഇവര് ജപിച്ചു ഇന്ദ്രായ തക്ഷകായ സ്വഹ എന്ന. തക്ഷകൻ മാത്രമല്ല, ഇന്ദ്രനും പോരട്ടെ. അപ്പൊ നോക്കുമ്പോ ഈ മന്ത്രത്തിന്റെ ശക്തി കൊണ്ട്, നോക്കണം, മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് സിംഹാസനമടക്കം നേരെ യജ്ഞകുണ്ഡത്തിലേക്ക് വരികയാണ്. ഇന്ദ്രന് ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് ഇന്ദ്രൻ പകുതി വഴിക്ക് വെച്ച് എഴുന്നേറ്റ് ഓടി, നീ അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ തക്ഷകൻ വരുന്നു. ആ ആ ശാപം അനേക സഹസ്രായിരം പാമ്പുകളെ കൊന്നതുകൊണ്ട് ജനമേജയന് കുഷ്ഠരോഗം വന്നു എന്നാണ് കഥ. ഈ കുഷ്ഠരോഗത്തിന് അദ്ദേഹം ആ ഭജനമിരുന്നത് ഗുരുവായൂരിൽ വന്നിട്ടാണ് എന്നൊരു ഐതിഹ്യമുണ്ട്. ജനമേജയനും ഗുരുവായൂരിന്റെ ചരിത്രമൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ ഈ കഥയൊന്നും യോജിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കത് ഐതിഹ്യമായിട്ട് തന്നെ കരുതാം. അപ്പോ മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരി ഭജനമിരുന്നത് തനിക്ക് തന്റെ വാതരോഗം അച്യുത പിഷാരടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ കർമ്മവിഭാഗം എന്ന് പറയും. അത് ഈ ഉണ്ടാകുന്ന നമ്മുടെ കർമ്മദോഷം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഓരോ മനുഷ്യർക്കും കർമ്മത്തിന്റെ പരിണിത ഫലമായുള്ള ദോഷങ്ങൾ ഉണ്ടാകും. അപ്പൊ ഈ ദോഷങ്ങൾ മറ്റൊരാൾക്ക് ഏറ്റെടുക്കാം. അങ്ങനെ തന്റെ ഗുരുവിന്റെ വാതരോഗം ഏറ്റെടുത്ത് കുറച്ചു കഴിഞ്ഞപ്പോ മേൽപ്പത്തൂരിന് വാതരോഗം വരികയും അങ്ങനെ ഗുരുവായൂരിൽ വന്നിട്ട്, അതാണ് എഴുത്തച്ഛനുമായി ബന്ധപ്പെട്ട് മേൽപ്പത്തൂരിന്റെ ഒരു കഥയുണ്ട്, മത്സ്യം തൊട്ടുകൂട്ടു എന്ന് പറയാൻ എഴുത്തച്ഛനോട് ചോദിക്കും, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഇവരൊക്കെ ഒരു തൃക്കണ്ടിയൂര് guruvayoor എന്നൊക്കെ പറയും തൊട്ടടുത്തടുത്ത സ്ഥലങ്ങളാണ്. അപ്പൊ എഴുത്തച്ഛനോട് ചെന്ന് ചോദിക്കുമ്പോൾ എഴുത്തച്ഛൻ പറയും മത്സ്യം തൊട്ടുകൂട്ടാൻ. ഇത് ചെന്ന് ചോദിച്ചത് മേൽപ്പത്തൂരിന്റെ ഒരു ശിഷ്യനാ. അപ്പൊ ശിഷ്യന് മേൽപ്പത്തൂരിന്റെ അടുത്ത് അത് ചെന്ന് പറയാൻ മടി. ബ്രാഹ്മണോത്തമനായ നല്ല അസൽ ബ്രാഹ്മണനായ ഒരാളോട് മത്സ്യം തൊട്ട് കൂട്ടാനോ, അയ്യോ അത് ഞാനെങ്ങനെ പറയും? അപ്പൊ അവസാനം എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ മത്സ്യം തൊട്ട് കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞപ്പോ മത്സ്യാവതാരം മുതൽ മത്സ്യാവതാരം മുതൽ ദശാവതാര കഥകൾ എഴുതിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് മേൽപ്പത്തൂര് നാരായണീയം എഴുതിയത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ നൂറാം ദശകത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകം ആയുരാരോഗ്യ സൗഖ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുന്നത്. അപ്പോ ദശാവതാരം, ഞാൻ ഈ പറയുമ്പോൾ ദശാവതാര സത്രം, ദശാവതാര മഹാസത്രം, അതൊരു കഥയാണ്. സത്രത്തിലൊരിക്കലും എപ്പോഴും ഭാരതത്തിന്റെ ചരിത്രത്തിൽ, ഭാരതത്തിന്റെ പുരാണ ചരിത്രത്തിൽ സത്രങ്ങൾ എപ്പോഴും കഥകൾ പറയുന്ന കേന്ദ്രങ്ങളാണ്. ആ സത്രത്തിന്റെ പേര് നൈമിഷാരണ്യം എന്നാണ്. നൈമിഷാരണ്യത്തിൽ വെച്ചാണ് മഹാഭാരത കഥയുണ്ടായത്. നൈമിഷാരണ്യത്തിൽ വെച്ചാണ് ലവനും കുശനും ശ്രീരാമനോട് ഞങ്ങളാണ് ശ്രീ നിങ്ങളുടെ മക്കൾ എന്ന് പറഞ്ഞ് രാമായണ കഥ മുപ്പത്തിയൊന്ന് ദിവസം പാടിയത് നൈമിഷാരണ്യത്തിൽ വെച്ചാണ്. എല്ലാ നന്മകളുടെയും ഭാഗവതം നൈമിഷാരണ്യത്തിൽ വെച്ചാണ്. ദേവീ ഭാഗവതം നൈമിഷാരണ്യത്തിൽ വെച്ചാണ്. അപ്പോ നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരിക്കുന്ന പുരാണങ്ങളെല്ലാം നൈമിഷാരണ്യത്തിൽ വെച്ച് മുനിമാരുടെ ചോദ്യങ്ങൾക്ക് സൂതന്മാരും മാഗധന്മാരും കഥ പറഞ്ഞു കൊടുക്കുന്നതാണ് സത്രം. എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം എന്നുള്ളത്? ഒരു സമൂഹത്തിനെ എങ്ങനെയാണോ ധാർമ്മികമായി മുന്നോട്ട് നയിക്കുക, ഒരു സമൂഹത്തിന് എങ്ങനെയാണോ സദാചാരപരമായി മുന്നോട്ട് നീങ്ങാൻ കഴിയുക, ഒരു മനുഷ്യന്റെ ഒരു കുടുംബത്തിന്റെ അവരുടെ ശ്രേയസ്സിനെയും പ്രേയസ്സിനെയും എങ്ങനെയാണ് സമുത്കർഷം നടത്തിക്കൊണ്ട് ജീവിതം ഭദ്രമാക്കുക എന്നുള്ള തത്വമാണ് ഈ പുരാണങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നത്. ശ്രീകൃഷ്ണനെ കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ഭാരതത്തിലൊരു കഥ പറയും. ചിരിക്കുന്ന രാമനോ കരയുന്ന കൃഷ്ണനെയോ നമുക്ക് പുരാണങ്ങളിൽ കാണാൻ കഴിയില്ല എന്ന്. ചിരിക്കുന്ന രാമൻ, അതായത് രാമായണത്തിലുടനീളം ശ്രീരാമൻ കരഞ്ഞു നടന്നിട്ടേയുള്ളൂ, ചിരിച്ചിട്ടില്ല. ഒരു സ്ഥലത്ത് പോലും രാമായണത്തിൽ ശ്രീരാമൻ ചിരിച്ചിട്ടില്ല. ദുഃഖമായിരുന്നു, ദുഃഖമായിരുന്നു ആത്യന്തികമായി ആ മഹാപുരുഷന്റെ ആകെ തുക. ദുഃഖിച്ച് ദുഃഖിച്ച് അവസാനവും ദുഃഖമാണ്. അപ്പോൾ ഒരു ദുഃഖ പര്യവസായിയാണ് രാമായണം എന്ന് പറയും. അതിൽ രാമൻ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ശ്രീരാമൻ എന്ന് പറയുന്ന ആ മഹാപ്രഭു ജീവിതത്തിൽ ഒരു വേള പോലും ചിരിച്ചിട്ടില്ല. രണ്ടാമത്തത് പറയുന്നത്, ശ്രീകൃഷ്ണൻ പുരാണങ്ങളിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു മാത്ര പോലും കരഞ്ഞിട്ടില്ല എന്നാണ്. ഞാനിതിങ്ങനെ ഇത് കേട്ടപ്പോഴേ ഞാനിത് ആലോചിച്ചു. അപ്പോ അപ്പൊ കൃഷ്ണൻ കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾ സമ്മതിക്കില്ല. കൃഷ്ണൻ കരഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കൃഷ്ണനെ കരയിപ്പിച്ചിട്ടുണ്ട്. കുചേലൻ അവിലുമായി പോകുമ്പോൾ ആ കുചേല രൂപം കണ്ട് കൃഷ്ണൻ കരഞ്ഞു എന്ന് പറഞ്ഞത് ഒരു മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് രാമപുരത്ത് വാര്യറാണ്. രാമപുരത്ത് വാര്യര് കുചേലൻ നോക്കൂ, എങ്ങനെ കരയാതിരിക്കും? തന്റെ കൂടെ ബാല്യകാലത്ത് വിദ്യാഭ്യാസനം നടത്തി സ്വന്തം സുഹൃത്തായി ജീവിച്ച ഒരു സുഹൃത്ത് താനിങ്ങനെ വലിയ പദവികളിൽ, അതായത് ഭഗവാൻ എന്ന് പറയുന്നത് ഷഡ്ഗുണ പരിപൂർണ, എല്ലാ ഗുണങ്ങളുടെയും വിളനിലമാണ് ഭഗവാൻ. അപ്പോ ഭഗവാനായിരിക്കുന്ന കൃഷ്ണന്റെ സമീപത്തേക്ക് പണ്ട് കൂടെ പഠിച്ച കുചേലൻ ഭാര്യ രാത്രി ഇടിച്ചു ഇടിച്ചു കൊടുത്ത ഒരു പിടി അവിൽപ്പൊതിയുമായി കയറി ചെല്ലുമ്പോൾ ഈ ദരിദ്ര രൂപം കാണുമ്പോൾ ആരാണ് കരയാത്തത്? അപ്പൊ രാമപുരത്ത് വാര്യര്, ഞാൻ പറ മലയാളികള് അസാധ്യ മനുഷ്യരാ. അപ്പൊ കൃഷ്ണനെ കൊണ്ട് കരയിപ്പിച്ചു. പുരാണങ്ങളിലൊന്നും ഈ കഥയില്ല, ഭാഗവതത്തിൽ ഈ കഥയില്ല. അതായത് കുചേലൻ കയറി വരുമ്പോ ഭാഗവതത്തില് കൃഷ്ണൻ കരയുന്നില്ല. പക്ഷെ മലയാളിക്ക് അത് സമ്മതിക്കാൻ നിവൃത്തിയില്ല. കാരണം നമ്മൾക്ക് ഒരല്പം കനിവും കരുണയും ഇച്ചിരി കൂടുതലാണ്. അപ്പൊ രാമപുരത്തിന് വാര്യർ പറഞ്ഞത്, എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. കവി ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരാണ്, ശൂരവംശത്തിൽ പിറന്നതുകൊണ്ടാണ് കൃഷ്ണന് ശൗരി എന്ന ഒരു പര്യായം വന്നത്. എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ കരഞ്ഞിട്ടില്ല, ഈ സന്ദർഭത്തിൽ കൃഷ്ണൻ കരഞ്ഞു എന്നാണ്. അപ്പോ ചിരിക്കുന്ന രാമനെയോ കരയുന്ന കൃഷ്ണനെയോ നമ്മൾ കാണാതിരിക്കുന്ന സമയത്ത് കൃഷ്ണൻ നമ്മൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ഭാരതീയ പുരാണത്തിൽ നിങ്ങൾ നോക്കൂ, കേരളത്തിൽ തന്നെ എടുത്താൽ അനവധി sreekrishna ക്ഷേത്രങ്ങളുണ്ട്. നിരവധി sreekrishna ക്ഷേത്രങ്ങളെ നമുക്ക് ഓരോ സ്ഥലത്തും നിരന്തരം കാണാം. പക്ഷേ അധ്യാത്മരാമായണം പതിനാറാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛൻ എഴുതിയതാണ് അധ്യാത്മരാമായണം പതിനാറാം നൂറ്റാണ്ടിൽ. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മുടെ തിരുനാവായയും ഗുരുവായൂരും എന്നൊക്കെ പറയുന്ന കേരളത്തിലെ വൈഷ്ണവ വൈഷ്ണവ ക്ഷേത്രങ്ങൾ, sreekrishna ക്ഷേത്രങ്ങൾ പ്രാമുഖ്യത്തിൽ വരുന്നത് പതിനാറാം നൂറ്റാണ്ടിനൊക്കെ ശേഷമാണ്. പക്ഷെ ഈ സമയത്ത് കേരളത്തിൽ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കേരളത്തിൽ ഇങ്ങനെ പ്രചുരപ്രചാരം ആർജിച്ച് നിൽക്കുന്ന സമയത്ത് സത്യത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടിയിരുന്നത് രാമക്ഷേത്രങ്ങളായിരുന്നു. പക്ഷെ കേരളത്തിൽ വളരെ വിരലിലെണ്ണാവുന്ന രാമക്ഷേത്രങ്ങളേ ഉള്ളൂ. അപ്പൊ കൃഷ്ണനെ സംബന്ധിച്ച് എല്ലാവർക്കും, ഏതൊരു മനുഷ്യനും കൃഷ്ണനെ അവന്റെ ബന്ധുവായി കാണാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. ഭാഗവതത്തില് മല്ലാണാമശരൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ശ്ലോകമുണ്ട്, അതിന് മലയാളമുണ്ട്. മല്ലന്മാർക്കിടിവാൾ മല്ലന്മാർക്കിടിവൾ ജനത്തിനരജൻ മീനാങ്കിനേണാക്ഷിമാർക്കില്ലത്തിൽ സഖി വല്ലവർക്കരി ഖലർ നന്ദനോ നന്ദനൻ കാലൻ കംസന് ദേഹികൾക്കിഹവിരാൾ ജ്ഞാനിക്കു തത്വം പരം മൂലം വൃഷ്ണികുലത്തിനെന്നു കരുതി മാലോകരക്കണ്ണനെ. എല്ലാവർക്കും, അമ്മയ്ക്ക്, സഹോദരന്, ഭാര്യയ്ക്ക്, പെങ്ങൾക്ക്, എല്ലാവർക്കും അവരെ ആരാണോ ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, കാമുകിക്ക് കാമുകൻ, എല്ലാവർക്കും ഗോപികമാർക്ക് കാമുകനാവുന്നു, അമ്മയ്ക്ക് മകനാവുന്നു, പെങ്ങൾക്ക് സഹോദരനാവുന്നു. അപ്പോ നമ്മള് നമ്മള് വീടുകളിൽ നമുക്കറിയാം, പെൺകുട്ടി ഉണ്ടായാലും നമ്മുടെ അമ്മമാര് കണ്ണാന്നല്ലാണ്ട് പെൺകുട്ടികളെ വിളിക്കില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എല്ലാ വീട്ടിലും നോക്കൂ, കണ്ണാ, എന്താ കണ്ണാ എന്നൊക്കെ ചോദിച്ച് പെൺകുട്ടിയെ വിളിക്കും. പെൺകുട്ടിയെ പോലും കണ്ണാ എന്ന് വിളിക്കാൻ പറ്റുന്ന അത്രയും ഭാവാത്മകം മനോഹരവും സുന്ദരവുമായ ഒരു സങ്കല്പത്തിന്റെ ഉടമയാണ് ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണന്റെ ജീവിതത്തെ നമ്മൾ പഠിക്കും. ഞാൻ വലിയ ഈ വലിയ ആധ്യാത്മിക തത്വത്തിലേക്കൊന്നും പോകുന്നില്ല, അത് പറയാൻ ഞാൻ ആളുമല്ല എന്നുള്ളത് കൊണ്ട് ശ്രീകൃഷ്ണന്റെ ജീവിത തത്വം ഏറ്റവും വലിയ മരുന്ന് കൊടുത്തത് ശ്രീകൃഷ്ണൻ എനിക്ക് തോന്നുന്നു ഈ ഈ പരിപാവനമായ ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹ പ്രതിഷ്ഠാ രൂപത്തിൽ തന്നെയാണ്. അർജുനൻ സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത, ഏ അച്യുത, എൻ്റെ ഈ രഥം ഈ രണ്ട് സേനകൾക്ക് നടുവിലായി നിർത്തിയാലും ഈ കുരുക്ഷേത്ര ഭൂമിയിൽ അണിനിരന്ന അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന എൻ്റെ ബന്ധുക്കളെ, എൻ്റെ ബന്ധുജനങ്ങളെ, എൻ്റെ ഗുരു കാരണവന്മാരെ ഞാനൊന്ന് ഒരു നിമിഷം കണ്ടോട്ടെ എന്ന് പറഞ്ഞ് സേനയോരുഭയോർ മധ്യേ, രണ്ട് സേനകൾക്കും നടുക്ക് രഥം സ്ഥാപയമേച്യുത, ഹേ അച്യുത, എൻ്റെ രഥം നിർത്തിയാലും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ, അതാണല്ലോ പാർത്ഥസാരഥി, ശ്രീകൃഷ്ണൻ രഥവും തെളിച്ച് രണ്ട് സൈന്യങ്ങൾക്കിടയിൽ നിർത്തിയപ്പോ കാണുന്ന കാഴ്ച അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എന്താണ്? കുഞ്ഞമ്മയുടെ ഭർത്താവ്, അളിയൻ, അനിയൻ, ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ബന്ധുക്കൾ അണിനിരന്നുകൊണ്ടിരിക്കുന്ന കുരുക്ഷേത്ര ഭൂമിയിൽ ഇവർക്ക് നേരെയാണല്ലോ താൻ അമ്പയക്കേണ്ടത് എന്ന് വിചാരിച്ച് അർജുനൻ ഗാണ്ഡീവം സംസൃതേ ഹസ്താൽ, കൈ തളർന്ന് ഗാണ്ഡീവം താഴെ വീണുപോയി. ഗാണ്ഡീവം താഴെ വീഴുക എന്ന് പറയുന്നത് അർജുനനെ സംബന്ധിച്ച് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. കുരുക്ഷേത്ര യുദ്ധത്തില് അത് കാരണമുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തില് യുദ്ധം ഇങ്ങനെ ഏതാണ്ട് കൗരവര് ജയിച്ചുകൊണ്ടിരിക്കുന്നു, പാണ്ഡവര് തോറ്റുകൊണ്ടിരിക്കുമ്പോ ധർമ്മപുത്രർ പറയും, നീയൊക്കെ എന്തിനാണോ ഈ യുദ്ധം ചെയ്യുന്നത്? അനിയനോട് പറയുക, നീയൊക്കെ എന്തിനാണോ യുദ്ധം ചെയ്യുന്നത്, നിന്റെ ഗാണ്ഡീവം വലിച്ച് കാട്ടിലെറിയുന്നു. അപ്പൊ ഇത് കേട്ടപ്പോൾ അർജുനൻ അങ്ങ് ദേഷ്യം പിടിച്ചു, ഗാണ്ഡീവത്തെക്കുറിച്ച് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിലൊരു ഒരു വലിയ വഴക്ക് നടക്കുന്നുണ്ട് മഹാഭാരതത്തിൽ. അപ്പൊ അർജുനന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആയുധമായ ഗാണ്ഡീവം തളർന്ന് താഴെ വീണ്, ഞാനിനി യുദ്ധം ചെയ്യാനില്ല, എങ്ങോട്ടെങ്കിലും ഞാൻ ഓടിപ്പോയിക്കോളാം, എവിടെയെങ്കിലും ഏതെങ്കിലും മൂലയ്ക്ക് പോയിട്ട് ഞാൻ ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ച് ജീവിച്ചോളാം, എന്നെ കൊണ്ട് പറ്റൂല ഈ പണിയെന്ന് പറഞ്ഞു.
അപ്പോഴാണ് കൃഷ്ണൻ യഥാർത്ഥ മരുന്ന് കൊടുക്കുന്നത്. യഥാർത്ഥ മരുന്ന്, അതാണ് യഥാർത്ഥ ഏറ്റവും വലിയ വൈദ്യൻ ശ്രീകൃഷ്ണനാവുന്ന ഒരു രംഗം അതാണ്. അവിടുന്ന് അങ്ങോട്ടുള്ളതാണ് പതിനെട്ട് അധ്യായങ്ങളിലായിട്ട് നീണ്ടുകിടക്കുന്ന നമ്മൾ പറയുന്ന ഭഗവത്ഗീത, ഭഗവാന്റെ ഗീത. ആ ഭഗവത്ഗീത എന്ന് പറയുന്ന ആ പതിനെട്ട് അധ്യായങ്ങളുള്ള പലതരത്തിലുണ്ട്. അതിൽ ഭക്തിയുണ്ട്, സന്യാസയോഗമുണ്ട്, ജ്ഞാനയോഗമുണ്ട്, മോക്ഷസന്യാസയോഗമുണ്ട്, എല്ലാമുണ്ട്, കർമ്മയോഗമുണ്ട്, എല്ലാമുണ്ട്. എല്ലാ എല്ലാ ദർശനങ്ങളുടെയും, ഇന്ത്യയിലെ ഭാരതത്തിൽ ഉണ്ടായിട്ടിരിക്കുന്ന എല്ലാ ദർശനങ്ങളുടെയും ആകെത്തുകയാണ് ഭഗവത്ഗീത. അപ്പൊ അത്തരം ഒരു വലിയ ഗീത ഗീത പകർന്നു കൊടുത്ത ആ അർജുനനെ ഉത്തേജിപ്പിച്ച ഏറ്റവും വലിയ വൈദ്യനാണ് ശ്രീകൃഷ്ണൻ ചരിത്രത്തിൽ. അപ്പോ ഈ ഇങ്ങനെ ശ്രീകൃഷ്ണന്റെ കഥ പറഞ്ഞ് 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 നമ്മൾ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം ഭാഗവത സപ്താഹം നടക്കും. ഇപ്പൊ എല്ലാ സ്ഥലത്തും നോക്കൂ ഭാഗവത സപ്താഹ. അപ്പോ നമ്മളിങ്ങനെ ഭാഗവത സപ്താഹത്തിന് നിൽക്കുമ്പോൾ ഒരാൾ ഉച്ചയ്ക്ക് ഓടിപ്പോകുന്നു. എങ്ങോട്ടാ പോകുന്നത്? ആ ഭാഗവത സപ്താഹത്തിന് പോവുക. അതിന് ഉച്ചയായല്ലോ, അല്ല ഇപ്പോഴാണല്ലോ ഭക്ഷണം കൊടുക്കുക. അപ്പൊ എന്തായാലും ഭാഗവത സപ്താഹം എന്നൊക്കെ പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു കലാപരിപാടിയാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പൊ ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും ഹാജരായിരിക്കും. രാവിലെ എന്തോ പറയുന്നു, എന്തോ ശ്ലോകം ചൊല്ലുന്നു, ഇതാർക്ക് വേണം? അപ്പൊ ഇത്രയും നമ്മളുടെ പണ്ട് സഞ്ജയൻ എന്ന് പറയുന്ന എം ആർ നായർ പഴയ പഴയ തമാശ നമ്മൾ കാർട്ടൂണിസ്റ്റ് പോലെയുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ഇതുണ്ട്, ആ എന്താണ് ഉത്തമാംഗം വയറെന്ന് ശഠിക്കുവോർ, ഉത്തമാംഗം വയറെന്ന് ശഠിക്കുവോർ എന്നാണ് ആളുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. അതാണ് നേരത്തെ നമ്മുടെ പ്രാസംഗിക യോഗിനി സുഗന്ധി പറഞ്ഞത്, വയറാണ് വയറാണ് പ്രശ്നം. പണ്ട് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, വയറാണ് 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 പ്രശ്നം, എരിയുന്ന പൊരിൻ പൊരിയുന്ന വയർ. ഇപ്പൊ എല്ലാവർക്കും കുടവയറാണ് പ്രശ്നം. ഭക്ഷണമൊക്കെ അത് അത് ഭക്ഷണം നമുക്ക് ഇഷ്ടം പോലെയുണ്ട്, നമ്മൾ പുറത്തുനിന്ന് പുറത്തുനിന്ന് കഴിക്കുന്നു, വീട്ടിലേക്ക് വരുന്നു. പക്ഷെ വയറാണ് ഇപ്പോഴും പ്രശ്നം. അത് വിശപ്പിൻ്റെതല്ല, അതിൻ്റെ കുടവയറാണ്. അപ്പൊ ഈ ഈ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ലോകത്തിന്റെ നന്മകൾ എവിടെയാണ്, എങ്ങനെയാണ് സമൂഹത്തിൽ ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ കുടുംബം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ സമൂഹത്തിൽ പെരുമാറേണ്ടത്, ഏത് തരത്തിലാണ് നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കേണ്ടത്, നന്മകളും കരുണയും സങ്കടവും ഇതില്ലാതെ ലോകത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള തത്വങ്ങളെല്ലാം ജ്ഞാനികൾക്ക് തത്വം പരം. അതാണ് കൃഷ്ണന്റെ ഒരു പോളിസി, ജ്ഞാനികൾക്ക് തത്വമാണ്. അപ്പൊ ഇത്തരം തത്വങ്ങളെ മനുഷ്യന്റെ ജീവിതത്തിൽ ശ്രീകൃഷ്ണൻ ഒരിക്കലും ഈ ഞാൻ പറയാം എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ ഒരിക്കലും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടാതിരുന്നിട്ടില്ല. കാരണം ശ്രീകൃഷ്ണന്റെ കുടുംബത്തിന്റെ തൊഴില് പശു വളർത്തലാണ്. അതാണല്ലോ നമ്മൾ ഗോകുലം എന്ന് പറയുന്നത്, ഗോകുലം. അപ്പൊ ഈ ഗോകുലം എന്ന് പറയുന്നത് അടിസ്ഥാന അടിസ്ഥാനപരമായി ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഒരു പുണ്യ പുരുഷനാണ് ശ്രീകൃഷ്ണൻ എന്നുള്ളതാണ് ശ്രീകൃഷ്ണനെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഒരു ബന്ധുവായി, നമ്മുടെ ഒരു കുടുംബക്കാരനായി നമ്മുടെ ഹൃദയത്തിൽ നെഞ്ചേറ്റി നടക്കാൻ നമുക്ക് സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അമ്പാടിയിൽ നിന്ന് അമ്പാടിയിൽ ഈ അമ്പാടി വെറും നഗരമായി മാറിയപ്പോൾ, അമ്പാടി നഗരമായി മാറി, അതായത് അവിടുത്തെ പശു പശു വളർത്താനോ പശു വളർത്താനുള്ള പുല്ലില്ല, പശുക്കളെ മേയ്ക്കാനുള്ള കാടില്ല, അവർക്കുള്ള നല്ല വെള്ളമില്ല, ഇല്ലാതായപ്പോഴാണ് കൃഷ്ണൻ പറയുന്നത്, നമുക്ക് അത് ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണൻ പറയുന്നത്, അച്ഛാ, അച്ഛനോട് നന്ദഗോപരോട് പറയുന്നത്, അച്ഛാ നമ്മുടെ വാസം കാട്ടിലാണല്ലോ, ഈ അമ്പാടി ഇതാ നാടായി മാറിയിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് വൃന്ദാവനത്തിലേക്ക് പോകാം, വൃന്ദാവനത്തിലേക്ക് പോകാം എന്ന് പറയുന്നത്. വൃന്ദാവനത്തിൽ പോയിട്ടും വേറൊരു പ്രശ്നമുണ്ട്. ആ വൃന്ദാവനത്തിൽ പോയി ആ സമയത്താണ് ഇവര് ഗോവർദ്ധനത്തിന് പൂജ നടത്തുന്നത്. നോക്കൂ, ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ് കൃഷ്ണൻ നമ്മുടെ ജനജീവിതവുമായി ബന്ധപ്പെടുന്നത്, ദൈനംദിനമായി നമ്മൾ അനുഭവിക്കുന്ന പ്രാരബ്ധ കർമ്മങ്ങളിലേക്ക് എങ്ങനെയാണ് ശ്രീകൃഷ്ണന്റെ സന്ദേശം ഉൾപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ഒരു രഹസ്യമുണ്ട്. വൃന്ദാവനത്തിലെത്തിയപ്പോ ഗോ നന്ദഗോപരും സംഘവും കൂടി ഇന്ദ്രന് പൂജ ചെയ്യാൻ മെനക്കെടും. ഇന്ദ്രൻ ഇന്ദ്രൻ മഴ പെയ്യിക്കുന്ന ദേവതയാണ് ഇന്ദ്രൻ. ഇന്ദ്രന് കോപം വന്നാൽ ആദ്യം ചെയ്യാൻ നാട്ടിൽ മൊത്തം മഴയാ. ഇനി കോപം വന്നാൽ മറ്റൊന്നും ചെയ്ത് മഴ പെയ്യാതിരിക്കും. രണ്ടും ഈ ഇദ്ദേഹത്തിന്റെ ഒരു ഹോബിയാ. ഒന്നുകിൽ മഴ പെയ്യും, നല്ല മഴ കുത്തിയൊലിച്ചു പോകും, അല്ലെങ്കിൽ മഴ പെയ്യാതിരിക്കും. അപ്പൊ മഴ പെയ്യാതിരിക്കുന്ന സമയത്ത് വിശ്വാസത്തിന്റെ കുറിച്ചൊരു ഒരു ഒരു തമാശ പറയും. എന്താണ് വിശ്വാസം? എന്താണ് വിശ്വാസം? അപ്പൊ വിശ്വാസം എന്ന് പറയുമ്പോൾ ഒരു ഒരു ഗ്രാമത്തില്, ഞാൻ ആ കഥയിലേക്ക് വരാം, ഒരു ഗ്രാമത്തില് വരൾച്ച, വർഷ കാലങ്ങളായി മഴ പെയ്യുന്നില്ല. വരൾച്ച കൊണ്ട് പൊറുതിമുട്ടി ജനം അവസാനം തീരുമാനിക്കും ഇതേപോലൊരു സത്രം നടത്താം, ഒരു ഒരു യജ്ഞം. അവര് മഴ പെയ്യാൻ വേണ്ടി ഒരു യജ്ഞം നടത്തും. അപ്പോൾ യജ്ഞം നടത്തുമ്പോൾ ഗ്രാമീണർക്ക് നമ്മളെപ്പോലെ നമ്മൾ ഈ ഈ ദശാവതാര മഹാസത്രം നടത്തുമ്പോൾ നമ്മൾ ഈ ഗ്രാമീ ഗ്രാമക്കാർ ജനിച്ച് വിളിച്ചതുപോലെ ക്ഷണിച്ചതുപോലെ ആ ഗ്രാമത്തിലെ എല്ലാവരെയും വിളിക്കും. എല്ലാവരും ഈ യജ്ഞത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകും. ഈ പോകുന്ന സമയത്ത് ഒരു കുട്ടി മാത്രം ഒരു കുട്ടി മാത്രം കയ്യിലൊരു കൊടയെടുക്കും. ഈ കൊടയെടുത്ത് കുട്ടി പോകുമ്പോൾ ആളുകൾ ചോദിക്കുന്നത്, അല്ലടോ നീ എന്തിനാണ് കൊടയെടുത്ത് പോകുന്നത്, ഏ എന്തിനാ ഇത്? അപ്പൊ കുട്ടി ചോദിക്കും, അല്ല നമ്മളിപ്പം മഴ പെയ്യാൻ വേണ്ടി സത്രം നടത്താൻ പോവല്ലേ.
അപ്പം മഴ പെയ്യൂലേ? മഴ പെയ്താൽ നമുക്ക് കുട വേണ്ടേ? ഇതാണ് വിശ്വാസം. അപ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ വെറുതെയാന്നേ, ഇതിപ്പോ അവിടെ ഒരു പരിപാടി നടക്കുന്നു, ഇതിലൊന്നും കാര്യമില്ല എന്നുള്ള ബോധങ്ങളിൽ നിന്ന് നമ്മളെ ആ അബോധത്തെ, ആ അജ്ഞാനത്തെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ. അപ്പൊ ഈ ഗോകുലത്തില് ഈ മഴ ഈ മഴ പെയ്യാൻ വേണ്ടി ഇന്ദ്രന് വേണ്ടി പൂജ നടത്തുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ പറയുന്നത് ഇന്ദ്രനല്ല, എവിടെയോ ദേവലോകത്ത് എവിടെയോ ഇരിക്കുന്ന ഇന്ദ്രന് വേണ്ടിയല്ല നമ്മൾ പൂജ നടത്തേണ്ടത്. നമ്മൾ നമുക്ക് വെള്ളവും പുല്ലും എല്ലാ വിധത്തിലുള്ള പ്രകൃതി വിഭവങ്ങളും തരുന്ന ഈ ഗോവർദ്ധനത്തിന് വേണ്ടി നമുക്ക് പൂജ നടത്താം. ഗോവർദ്ധനത്തെ പൂജിക്കാം, പ്രകൃതിയെ പൂജിക്കാം. ഗോവർദ്ധനം എന്ന് പറയുന്നത് വലിയൊരു മലയാണ്. ആ പ്രകൃതിയെ പൂജിക്കാം. പ്രകൃതിയാണ് നമുക്കെല്ലാം തരുന്നത്. പ്രകൃതിയെ നമ്മൾ പൂജിക്കണം, പ്രകൃതിയെ നമ്മൾ മലിനപ്പെടുത്തരുത്, പ്രകൃതി നമ്മൾ കളങ്കപ്പെടുത്തരുത് എന്നുള്ള സന്ദേശത്തിൽ പ്രകൃതിയെ പൂജിക്കുകയും പിന്നീട് നിങ്ങൾക്കറിയാം അദ്ദേഹം തൻ്റെ ചെറുവിലുയർത്തി ഗോവർദ്ധനോദ്ധാരണമൊക്കെ നടത്തിയ കഥകളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം അത്തരം പ്രകൃതിയുമായി, മനുഷ്യന്റെ ജീവിതവുമായി, മനുഷ്യന്റെ സങ്കടങ്ങളുമായി, മനുഷ്യന്റെ പ്രാരബ്ധങ്ങളുമായി ഏറ്റവും കൂടുതൽ ഇണങ്ങിച്ചേർന്ന ഒരു പുരാണ കഥാപാത്രമാണ് നമ്മുടെ ആരാധ്യ ദേവനാണ് ശ്രീകൃഷ്ണൻ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾക്കെല്ലാം ശ്രീകൃഷ്ണൻ നമ്മുടെ ഒരു ബന്ധുവായി നമ്മുടെ മനസ്സിൽ തോന്നുന്നത്.